ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇതാണ് നമ്മുടെ പുറമേ നിന്നുള്ള കാഴ്ച. നല്ല ഭംഗിയുണ്ട്. പണിയണുള്ളൂ.
ഇന്നലെ നിങ്ങളെയൊക്കെ വിളിച്ചു.
ഗായ്സ്, അങ്ങനെ നമ്മൾ വിഷ്ണുമായ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. സംഭവം പുറമേ നല്ല ഭംഗിയുള്ളൊരു അമ്പലം കേട്ടോ. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഡാ, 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 ഡാ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ കാളകളെ നിർത്തിയിട്ടുണ്ട് കണ്ടോ. കൊക്കു, ഇതേതാ അമ്പലം? ഉം?
ആരുടെ ഞാൻ മറന്നല്ലോ.
ഉം?
ചാത്തൻ്റെ ആണോ?
നീ കാളയുടെ മണിയിലാണോ അടി?
കാളേനെ മണിയടിച്ചിട്ട് ശിവനെ പ്രസാദിപ്പിക്കാനാ. മണിയടിക്കണം മണിയടിക്കണം.
അവന്മാര് കാളേനെ മണിയടിക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു അമ്പലം കേട്ടോ. നല്ല എന്താ പറയുക, ഗോൾഡൻ ടെമ്പിൾ. എങ്ങനെയുണ്ട് കോക്കു അമ്പലം?
Gold.
Golden temple. Guys, നമ്മുടെ ഈ വിഷ്ണുമായ അമ്പലത്തിൻ്റെ അപ്പുറത്തായിട്ടൊരു വലിയ മനയുണ്ട് ഇവിടെ. ഏതോ പോറ്റിയുടെ വീടായിരിക്കും, നമ്മുടെ ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയൊക്കെ പോലെ. ഇതിവിടെ കുറേ നല്ല നല്ല കാറൊക്കെ ഉണ്ട്. വോൾവോ ഉണ്ട്, ഡിഫൻഡർ ഉണ്ട്, എക്സ്റ്റർ ഉണ്ട്, ആൻഡ് നമ്മുടെ ഹൈക്രോസ് കൂട്ടരും ഉണ്ട്.
പോണ.
തൃപ്രയാർ അമ്പലത്തിലൊന്ന് വന്നു. അത് കഴിഞ്ഞപ്പോൾ വിഷ്ണുമായ ക്ഷേത്രമൊന്നുമില്ലേ അവിടെ ഒന്ന് അവിടെ അവിടെ ഞാൻ എവിടെ എവിടെ ആവണങ്ങാട്.
ഗായ്സ്, അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മൂലസ്ഥാനമുണ്ട് ഇവിടെ. അപ്പോൾ അതിലേക്ക് പോവാണ്. ആവണങ്കാട്ടിൽ കളരി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടേക്കാണ് നമ്മളിനി പോകാൻ പോണത്. ഇതിൻ്റെ ഒരു മൂലസ്ഥാനമാണ് അത് അവിടെ. ഏ മഴ അടി.
ഗായ്സ്, അപ്പോൾ ഇതൊരു അടിപൊളി അമ്പലമായിരുന്നേ. നല്ല കൺസ്ട്രക്ഷൻ, നല്ല ഗോൾഡൻ ടൈപ്പ് ഓഫ് ഒരു ആർക്കിടെക്ട് വർക്ക്. ഉള്ളിലൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ നമുക്ക് രണ്ട് കാളക്കുട്ടന്മാർ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി അമ്പലമാണ്. ഉള്ളിൽ നല്ല ഭംഗിയിലുള്ളൊരു അമ്പലമാണ് വിഷ്ണുമായ ടെമ്പിൾ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നെ. നല്ലൊരു അമ്പലം ഉണ്ട്. അതേ ഇവിടെ പുറത്തൊക്കെ നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുളത്തിന് ചുറ്റുമുള്ള സംഭവങ്ങളൊക്കെ കണ്ടോ. ഇത് ഗണപതിയൊക്കെ, ഗണപതി ഉണ്ട്. സ്റ്റിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ ഇനി ഗോൾഡൻ ആവും കുറച്ചുള്ള വരുമ്പോൾ. നമ്മളിപ്പോൾ ഈ കുളത്തിന് ചുറ്റും നടക്കുവാണ്. നല്ലൊരു കുളം കേട്ടോ. നമുക്ക് ഗായ്സ്, ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഏറ്റവും പുറത്തുനിന്ന് ഞാൻ എടുത്ത ഒരു വ്യൂ കേട്ടോ. അടിപൊളി അമ്പലം. അപ്പോൾ ഈ അമ്പലം അടിപൊളിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു അമ്പലമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എപ്പോഴെങ്കിലും തൃപ്രയാർ വരുന്നുണ്ടെങ്കിൽ ഈ അമ്പലം കൂടി നിങ്ങൾ കണ്ടിട്ട് പോകാൻ നോക്കാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അര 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 അര. അങ്ങനെ നമുക്ക് ആ കളരിയിലേക്ക് പോവാം. കരിങ്ങാട്ടിൽ കളരി, അവിടേക്ക് പോവാം.
വണ്ടി.
വാ വാ വാ. ഇനിയും കാണാനാണോ? ഇനിയും കാണാം.
ഇനി മതി മതി, ഇനി മതി.
ആരെ
കണ്ടു കഴിഞ്ഞില്ല, കണ്ടു കഴിഞ്ഞില്ലടാ. ഇനിയും കാണണം കൊച്ചു, കണ്ടു കഴിഞ്ഞിട്ടില്ല.
കാണട്ടെ കൊച്ചേ.
എന്തോരുണ്ട് അത്, എന്തോരം ദൈവങ്ങൾ, അതൊക്കെ എങ്ങനെ കണ്ടു തീർക്കും? പിന്നെ ആരാ? അവിടെ ഇവിടെ എത്ര
ദേവസ്ഥാനം കലാപീഠം
തിരിച്ചു വരുമ്പോ കയറാം.
ദേവസ്ഥാനമാണ്.
ഡിജിറ്റൽ ലൈബ്രറി.
ഗരുഡൻ അടയ്ക്കും.
അല്ല, ഇതായിരിക്കൂടോ?
ഞങ്ങള് മണി ഓർഡർ അയക്കണേ. ഇതാണ് ശരിക്കുള്ളത്.
നമ്മൾ കരിങ്ങാട്ടിൽ കളരിയിലേക്ക് പോകുകയാണ്.
നാട്ടിൽ കളരി മൂലസ്ഥാനം
കരിങ്ങാട്ടിൽ.
മൂലസ്ഥാനം.
മുന്നോട്ട് വരാം.
നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് പാർക്ക് ചെയ്യണം. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു നമ്മൾ നേരെ കളരിയിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ കരിങ്ങാട്ടിൽ കളരിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെയുള്ളടാ.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ കരിങ്ങാട്ടിൽ കളരി. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആവണംകാട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അവിടെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. സോ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുകയാണ്.
ഹലോ, ആ ഞാൻ ആവണങ്കോട് അമ്പലത്തിൽ വന്ന, ഇവിടെ തൃപ്രയാർ അമ്പലത്തിൽ വന്നു, വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയി, അവിടുത്തെ മൂലസ്ഥാന ശ്രീരാമക്ഷേത്രത്തിൽ പോയി. അത് കഴിഞ്ഞ് ഇവിടെ ആദ്യമായിട്ട് പറഞ്ഞ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞാലും വന്ന ഇവിടെ ഒന്നുമില്ല വിഷ്ണുമായ ക്ഷേത്രത്തിലെ.
എങ്ങനെയുണ്ടായിരുന്നു കളരി?
കൊള്ളാമായിരുന്നു, സ്ഥലം കൊള്ളാം. ഇവിടെ എല്ലാവരും റിച്ചാണ്. അമ്പലം വിറ്റ് പൈസ ഉണ്ടാക്കുന്നു.
ഓഹോ, അമ്പലം തുടങ്ങാന്ന് പറയണ്ട. കാക്കനാട് ഒരു അമ്പലം തുടങ്ങണ്ടോ വിഷ്ണുമായയുടെ?
യെസ്, തുടങ്ങും.
റിച്ച് ആവണം കുക്കു.
അതെ.
വണ്ടി എവിടെ? ഇതാണ് നമ്മൾ പുറത്തേക്കുള്ള വഴി. നല്ല ഭംഗിയുള്ള വഴിയാണ്, നമ്മൾ കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള ഒരു വഴി. നമ്മൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ കവാടം എത്തിയിരിക്കുന്നു. നമുക്കിപ്പോൾ അമ്പലം കണ്ടില്ല, അപ്പം നമ്മൾ തിരിച്ചു പോകണതാണ്.
അപ്പൊ ആ വഴി കൂടെ അല്ലേ പോയി പോന്നേ?
അതെ, ഞാൻ അമ്പലം കണ്ടില്ലായിരുന്നു. വീണ്ടും നമ്മൾ കവാടത്തിൻ്റെ
അതാ കവാടം കണ്ടാണ് അറിഞ്ഞത്.
അങ്ങനെ നമ്മൾ കൂടൽമാണിക്യം അമ്പലത്തിലെത്തിയിരിക്കുന്നു ഗായ്സ്. നോക്കൂ
ഇവനെ ഈ കായ്സ് കായ്സ്
ഗായ്സ്, അങ്ങനെ നമ്മൾ കൂടൽമാണിക്യം അമ്പലത്തിൽ വന്നപ്പോൾ ഇവിടെ നട അടച്ചു. നമ്മൾ ഏകദേശം 12:45 ആയപ്പോഴെത്തിയ. ഇനിയിപ്പോൾ വൈകുന്നേരം ആവണം. കാണിക്ക ഇട്ടിട്ട് വരുന്നുണ്ട്
അങ്ങനെ അതേ ആ.
ഗായ്സ്. നമ്മുടെ വാതിലടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം വലിയ വാതിലാട്ടോ കേട്ടോ. ഉള്ളിൽ.